MS ലിഷോയുണ്ട്. ലിഷോയ്, പിന്നീട് പരിഹരിച്ചോ? എന്താണ് സംഭവിച്ചത്?
ഇതുവരേക്കും പരിഹാരമായിട്ടില്ല. ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിലാണ് കഴിഞ്ഞ 10 ദിവസമായി വിദ്യാർത്ഥിയെ പ്രവേശിപ്പിക്കാതിരുന്നത്. ഈ ശബരിമല വ്രതാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വിദ്യാർത്ഥി കറുപ്പ് വസ്ത്രമണിഞ്ഞ് സ്കൂളിലേക്ക് എത്തിയിരുന്നു. ആ എത്തിയ ദിവസം ഈ വിദ്യാർത്ഥിയെ രക്ഷിതാ
സത്യം പറഞ്ഞാൽ ചിരിക്കാതെ ഈ വാർത്ത മുഴുവനായി എനിക്ക് കണ്ടു തീർക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. രണ്ട് കാരണങ്ങളെ കൊണ്ടാണ്. ഒന്നാമത്തത്, ഈ അവസരത്തിൽ എനിക്ക് പഴമക്കാരുടെ ഡയലോഗ് ഓർമ്മ വന്നു. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പം തത്സമയം കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ചിരിക്കാനുള്ള കാരണം, ഞാൻ ആ ബാനർ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ ബാനർ എന്താണ് എഴുതിയിരിക്കുന്നത്? തമാശ എന്താണ്? വിദ്യാഭ്യാസവും വിശ്വാസവും ഏതൊരാൾക്കും ഭരണഘടന ഉറപ്പ് നൽകുന്ന ഒന്നാണ്. എന്താ? ഒന്നുകൂടെ വിശ്വാസവും വിദ്യാഭ്യാസവും ഭരണഘടന ഏതൊരാൾക്കും നൽകുന്ന അവകാശമാണെന്നല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, കൊച്ചിയിലെ പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലെ